നമുക്കാദ്യം പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് സ്കെച്ച് drawing ആപ്പ് എന്ന് സെർച്ച് ചെയ്യണം. ഈ കാണുന്ന പോലെ തന്നെ സെർച്ച് ചെയ്താൽ മതി. ഇനി നമുക്ക് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം. ഇത് ഈ കാണുന്ന ആപ്ലിക്കേഷൻ കേട്ടോ, ഈ കാണുന്ന ഈ ആപ്ലിക്കേഷനാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോകുന്നത്. ഇത് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്കാദ്യം ഇത് ഇൻസ്റ്റാൾ ചെയ്തെടുക്കാം. ഡൗൺലോഡായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ആ പ്ലസ് ബട്ടണിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് അലോ കൊടുക്കാം. എന്നിട്ട് ഫോട്ടോ ഗ്യാലറിയിലോട്ട് പോകും. ഇവിടെ നിന്ന് ഏത് പടമാണെന്ന് വേണ്ടേ അത് ക്ലിക്ക് ചെയ്യാം. ഞാൻ നമ്മുടെ വിരാട് കോഹ്ലിയുടെ പടമാണ് എടുത്തേക്കുന്നത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അത് വരും. ഇനി എൻ്റെ താഴെ ഇപ്പോൾ എടുത്തതിൻ്റെ താഴെ തന്നെ ഗ്രിഡെന്നും പറഞ്ഞ് കിടപ്പുണ്ട്. അവിടെ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇതേപോലെ കോളം വരും. ഇനി ദാണ്ട് ഇവിടെ ഒരു പ്ലസ് ബട്ടൺ കാണിച്ചിട്ടുണ്ട്, അതിൽ ഞെക്കാം. അണ്ട് ആ ഫാം അത് ഞെക്കി ഈ കോളത്തിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം. ഏകദേശം ഒരു 14 സെൻറ്റിമീറ്റർ വരെ നമുക്കിതിൻ്റെ അളവ് കൂട്ടണം. മേളിൽ കണക്ക് കാണിക്കും 14 എന്ന്. മേളിലെ സൈഡിലത്തെ അല്ല, മുകളിലത്തെ കണക്ക് 14 വരെ ആക്കി കൊടുക്കാം. ഇത്രയും വലുതായിട്ട് തന്നെ നമുക്ക് വരയ്ക്കാൻ പറ്റണം. ഒരു A4 പേപ്പറിനകത്ത് കറക്റ്റായിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റണം. ഡീറ്റെയിലിംഗ് ആയിട്ട് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വലുതാക്കുന്നത്. ഓക്കെ, അപ്പം 14 വരെയെങ്കിലും ആക്കണം. നിങ്ങളെടുക്കുന്ന പടം ഏതാണോ അത് ഈ പാസ്പോർട്ട് സൈസ് ഫോട്ടോ പോലെ ഇരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ചെസ്റ്റിൻ്റെ അത്രയെങ്കിലും വരണം പടം, എടുക്കുന്ന പടം ഈ ഒരു രൂപത്തിൽ. ഓക്കെ, ഞാൻ A4-ൻ്റെ പേപ്പർ കേട്ടോ എടുക്കുന്നത്. സാധാ A4-ൻ്റെ പേപ്പർ, നമ്മൾ പരീക്ഷയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന സാധാ A4-ൻ്റെ പേപ്പർ. ഇതിന് വില കുറവാണ്. ഇതുപോലത്തെ ഒരു പേപ്പർ മേടിച്ചാൽ മതി. തുടക്കമായതുകൊണ്ട് ഈ ഒരു പേപ്പറിൻ്റെ ആവശ്യം നമുക്കിപ്പോൾ ഉള്ളൂ. പിന്നെ വേണ്ട സ്കെയില്, ഏകദേശം 30 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു വലിയ സ്കെയിലാണ് എടുത്തേക്കുന്നത്. പിന്നെ പെൻസില്, ഇത് സാധാ പെൻസിലാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ HB എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് സാധാ പെൻസിലാണ്, ലൈറ്റ് കളറായിട്ടുള്ള പെൻസിലാണ്. ഇത് വെച്ചാണ് നമ്മൾ വരയ്ക്കുന്നത്. ഇനി ദാണ്ട് ഈ ഒരു പെൻസിൽ നോക്കിക്കോ, ഇത് കുറച്ചും കൂടെ ഡാർക്കായിരിക്കും. ഇതിൻ്റെ ഇവിടെ പഞ്ച് ചെയ്തിട്ടുണ്ട്, 4B എന്നും പറഞ്ഞുകൊണ്ട് പഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ കുറേ തരത്തിലുള്ള പെൻസിലുണ്ട്. 4B ഇച്ചിരി ബ്ലാക്ക് കൂടുതലുള്ള പെൻസിലാണ്. നമ്മളെന്തായാലും അത് ഉപയോഗിക്കുന്നില്ല, അതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇതേപോലെയുള്ള എറൈസർ, പേന ടൈപ്പിലുള്ളൊരു എറൈസർ കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് നമ്മുടെ സാധാ കടകളിലെല്ലാം എല്ലാം മേടിക്കാൻ കിട്ടുന്നതാണ്. 15-20 രൂപ കണ്ടേ ഉള്ളൂ. ഇത് നമുക്ക് മായ്ക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ് പേനയുടെ കൂട്ട് പിടിച്ച്.
ഓക്കെ, ആദ്യം നമുക്കിതിനകത്തൊരു ഫ്രെയിമാണ് വരച്ചെടുക്കേണ്ടത് കേട്ടോ. ഒരു ഫ്രെയിം വരച്ചെടുക്കണം. ഫ്രെയിം വരച്ചിട്ടേ പടം വരയ്ക്കാവൂ, അല്ലെങ്കിൽ പടം എൻഡിലോട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും ഒരു ഫ്രെയിം വരയ്ക്കാം. ഓക്കെ, നമ്മളെടുത്ത കണക്കെപ്പോഴും ഓർത്തോണം, അതിൻ്റെ നീളം എത്രയാണെന്ന് ഓർത്തോണം. നമ്മളെടുത്ത പടത്തിൻ്റെ നീളം 24ഉം നീളം 24ഉം വീതി 14ഉമാണ്. ഓക്കെ, 24ഉം 14ഉം അത് ഓർത്ത് വെച്ചോണം. ഈ ഭാഗം മുതൽ നിങ്ങൾ നല്ല ശ്രദ്ധിച്ച് തന്നെ കാണണം. ഓക്കെ, നമ്മളിതിൻ്റെ ടോട്ടൽ നീളമാണ് നോക്കുന്നത് കേട്ടോ. ടോട്ടൽ നീളം എത്ര ഉണ്ടെന്ന് ആദ്യം ഒന്ന് കണക്കെടുത്ത് നോക്കണം. ഈ സ്കെയിൽ വെച്ച് നോക്കുമ്പം 29.5 സെൻറ്റിമീറ്റർ നീളമുണ്ട്. ഇതിൻ്റെ ടോട്ടൽ നീളം മുകളിൽ നിന്ന് താഴോട്ട് വരെയുള്ള നീളം 29 സെൻറ്റിമീറ്റർ നീളമുണ്ട്. 29.5 സെൻറ്റിമീറ്റർ കൂടുതലുണ്ട്. ഓക്കെ, നമുക്ക് വേണ്ടത് 24ആണ്. അപ്പം 5 സെൻറ്റിമീറ്ററിനേക്കാളിലും അധികത്തിലാണ് കിടക്കുന്നത് നീളം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഒരു 5 സെൻറ്റിമീറ്ററിൻ്റെ പകുതിക്ക് വെച്ച് അളവെടുക്കാം. ഒരു 2.5 സെൻറ്റിമീറ്റർ വീതം ഇതേപോലെ സ്കെയിൽ വെച്ചിട്ട് ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ മുകളിൽ നിന്നാണ് കാണിക്കുന്നത്. സൈഡിലത്തെ നീളത്തിൻ്റെ കണക്കാണ് കേട്ടോ ഈ എടുക്കുന്നത്. ഇത്രയും കട്ട് ചെയ്ത് കളയണം. 2.5 സെൻറ്റിമീറ്റർ നമുക്ക് കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത് ഇങ്ങനെ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. 2.5 സെൻറ്റിമീറ്റർ മോൾ ഭാഗത്തുനിന്ന് 2 സെൻറ്റിമീറ്റർ പോവും. ഇപ്പോൾ നമ്മൾ നീളം എടുത്തേക്കുന്നത്. ഇനി ഇതുപോലെ വീതി. ഓക്കെ, വീതി 15 സെൻറ്റിമീറ്ററാണ് വേണ്ടത്. അല്ല, നമുക്ക് വേണ്ടത് 14 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ വീതി എത്രയാണെന്ന് നോക്കാം. അതുകൊണ്ട് 21ഓളം ഉണ്ട്. ഓക്കെ, 21 സംതിങ് ഉണ്ട്. നമുക്ക് 21 മതി. ഓക്കെ, 21 നമ്മളെടുത്ത് തൽക്കാലം 21 മതി എന്ന് വെച്ചേക്കുക. അപ്പം 14ഉം 21 എത്രയാണോ കൂട്ടിയാൽ മതി. ഓക്കെ, 7 സെൻറ്റിമീറ്റർ ഉണ്ട്. പക്ഷേ ഞാനെടുത്തപ്പോൾ ഇത് കണക്ക് തെറ്റിപ്പോയിട്ടുണ്ട്. അത് നിങ്ങളിപ്പോൾ നോക്കണ്ട, അത് നോക്കുക വേണ്ട. ഏകദേശം നല്ല 3 സെൻറ്റിമീറ്റർ വീതം ഞാൻ സൈഡിൽ നിന്ന് കളയുന്നുണ്ട്. ഞാൻ 14-ന് പകരം 15ആണ് അളവെടുത്തത്. അപ്പോൾ നിങ്ങൾ ഇരിക്കാൻ നോക്കുക. സ്ഥിരം വരയ്ക്കുന്ന എനിക്ക് ഈ മിസ്റ്റേക്ക് സംഭവിച്ച് മൊബൈൽ നോക്കി നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. വീഡിയോയും ശ്രദ്ധിച്ച് ഇതും കൂടെ ചെയ്യുമ്പോൾ എനിക്ക് കണക്ക് തെറ്റി. ഓക്കെ, അപ്പം ഈ ഭാഗത്ത് നീളം ഞാൻ 15ആണ് എടുത്തത്. അപ്പം 6 സെൻറ്റിമീറ്ററും കൂടെ അധികത്തിലുണ്ട്. 21 സെൻറ്റിമീറ്ററോളം നീളമുണ്ട്. അപ്പം അതിൻ്റെ പകുതി 3 സെൻറ്റിമീറ്റർ വീതം മേൾ സൈഡിൽ നിന്നും അടയാളം ചെയ്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ടത് നീളത്തിൽ ഞാൻ ഒരുമിച്ച് ജോയിൻ്റ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടേ, ഇത്രയും ഭാഗം നമുക്ക് വേണ്ടാത്തതാണ്. ആ ചെറിയ ഭാഗം നമുക്ക് വേണ്ട. ഓക്കെ, അതാണ് ഫ്രെയിമിൻ്റെ ഇതായിട്ട് വരുന്നത്. ഇനി ഇത് താപ്പോട്ടുള്ള നീളവും കറക്റ്റായിട്ട് തന്നെ വരയ്ക്കുക. അപ്പോൾ വരയ്ക്കുമ്പോൾ വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ലൈറ്റായിട്ടേ വരയ്ക്കാവൂ, ഒരിക്കലും കുത്തിപ്പിടിച്ച് വരയ്ക്കരുത്. കാരണം നമുക്ക് ഈ ഫ്രെയിം മായ്ച്ച് കളയാനുള്ളതാണ്. അതുകൊണ്ട് ലൈറ്റായിട്ട് വേണം വരയ്ക്കാൻ, ഒരിക്കലും കട്ടി കൂട്ടി വരയ്ക്കരുത്. ഒരു പക്ഷേ തെറ്റിപ്പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് വീണ്ടും വരയ്ക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും കട്ടി കൂട്ടരുത്, ലൈറ്റായിട്ട് തന്നെ വരയ്ക്കുക. ഓക്കെ, ഇനി താഴോട്ടുള്ള നീളത്തിൻ്റെ അളവും കൂടെ ഒന്ന് ലൈൻ ചെയ്ത് കൊടുക്കാം. 24 സെൻറ്റിമീറ്റർ. ഓക്കെ, ഇനി വീതി നമ്മളിപ്പോൾ എടുത്ത വരയുടെ അവിടെ മുതൽ 15 സെൻറ്റിമീറ്ററാണ് ഞാൻ എടുത്തേക്കുന്നത്. 15 അളവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇങ്ങേ സൈഡിലെ താഴോട്ടുള്ള നീളം കേട്ടോ ഇപ്പോൾ എടുക്കുന്നത്. 24 സെൻറ്റിമീറ്ററിൻ്റെ ഇപ്പം നമ്മൾ വരച്ച 15 സെൻറ്റിമീറ്ററിൻ്റെ അവിടെ സ്കെയിൽ വെച്ചിട്ട് നേരെ താഴോട്ട് കൊണ്ടുവരിക. ഓക്കെ, താഴോട്ട് 24-ൻ്റെ ഭാഗത്ത് ഒരു ഡോട്ട് മാത്രം ഇടുക. ജസ്റ്റ് ഒരു ഡോട്ട്, അടയാളം ചെയ്യില്ല, നമ്മൾ ജസ്റ്റ് ഒരു ഡോട്ട് ഇട്ട് വെച്ചേക്കുക. കാരണം അത് നീളമാണ്, 24 എന്നുള്ള നീളം. എന്നിട്ട് നേരത്തെ വരച്ച ആ നീളത്തിൻ്റെ അവിടുന്ന് 15 എവിടാണോ വരുന്നത് ആ ഡോട്ടിൻ്റെ നേരെ തന്നെ ആയിരിക്കും വരുന്നത്. ഓക്കെ, അവിടെ ഒന്ന് അടയാളം ചെയ്യുക. ഇപ്പോൾ കറക്റ്റിനുള്ളത് കിട്ടും, ചുറ്റിനൊരു സമചതുരത്തിലുള്ള ഉള്ളതാവും. ഓക്കെ, എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് വരച്ചു കൊടുക്കുക. കാണാമല്ലോ, കറക്റ്റ് ആ ഡോട്ടിൻ്റെ അവിടെ നിന്ന് ഞാൻ അങ്ങോട്ട് വരച്ചിട്ടുണ്ട്. കണ്ടല്ലോ, കണ്ടോ, അവിടെ തന്നെയാണ് ആ സ്കെയിലിൻ്റെ 24 എന്നുള്ള അടയാളം വന്നത്. ഇത് ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറും. അത് കറക്റ്റ് ചെയ്തിട്ട് വേണം വരയ്ക്കാൻ, ഇല്ലെങ്കിൽ കോളം മൊത്തത്തിൽ തെറ്റിപ്പോവും. ഇനി അതും കൂടെ ഒന്ന് നമുക്ക് വരച്ചു കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് വരച്ചിട്ടുണ്ട്. കാണാൻ പറ്റുമോ എന്നറിയത്തില്ല, നമ്മൾ ലൈറ്റായിട്ടാണ് വരച്ചേക്കുന്നത്. ഏകദേശം ഒരു നല്ലൊരു ഫ്രെയിം അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് അടുത്ത സ്റ്റെപ്പ്. സ്കെയിൽ വെച്ച ശേഷം, ഇതിപ്പോൾ മോൾഭാഗം കേട്ടോ, സ്കെയിൽ വെച്ച ശേഷം ആ 15 സെൻറ്റിമീറ്ററും വെച്ച ശേഷം ഓരോ സെൻറ്റിമീറ്ററിൻ്റെ ആ ഒരു വരയുണ്ടല്ലോ, അവിടെ ഓരോ ചെറിയ ഡോട്ടല്ല, ചെറുതായിട്ടൊന്ന് താഴോട്ട് വരയ്ക്കുക. ജസ്റ്റ് ഒന്ന് താഴോട്ടൊന്ന് വരച്ചു കൊടുക്കുക. കറക്റ്റായിരിക്കണം കേട്ടോ, സ്കെയിൽ അനങ്ങരുത്. കറക്റ്റായിട്ട് മുറുക്കെ തന്നെ പിടിച്ച് വരച്ചു കൊടുക്കുക. ഇതേപോലെ പതുക്കെ വരച്ചാൽ മതി, ഒരുപാട് ഡാർക്കായിട്ട് വരയ്ക്കല്ല്, ലൈറ്റായിട്ട് തന്നെ വരച്ചു കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതേപോലെ ഇരിക്കും. ഇതേപോലെ തന്നെ നമുക്ക് ചുറ്റിനും വരച്ചു കൊടുക്കണം. എവിടെയൊക്കെ നമ്മളിപ്പോൾ വരച്ചോ, ലൈൻ വരച്ചോ, അവിടെ എല്ലായിടത്തും ഇതേപോലെ ചുറ്റിനും നാല് സ്ഥലത്തും ഇതേ രീതിയിൽ തന്നെ അടയാളം ചെയ്ത് കൊടുക്കണം. ഒരു സൈഡ് ഞാൻ എഴുതിയേക്കുന്ന 15ആണ്, ഒരു രണ്ട് സൈഡിൽ 15ഉം വരും, രണ്ട് സൈഡിൽ 24ഉം വരും. ഓക്കെ, ഇതേപോലെ തന്നെ ഒന്ന് വരച്ചു കൊടുക്കണം. ഇനി നമ്മളിപ്പോൾ വരച്ച ആ ഓരോ മേൽഭാഗത്ത് കൊടുത്തേക്കുന്ന അതേ വരയും താഴെ കൊടുത്തേക്കുന്ന അതേ ഡോട്ടും തമ്മിൽ യോജിപ്പിക്കുക. അതുകൊണ്ട് ഇതേപോലെ നീളത്തിൽ താപ്പോട്ട് വരയ്ക്കുക. നമ്മൾ ആ പടത്തിനകത്ത് എങ്ങനെയാണോ കോളം വന്നേക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ വരച്ചു കൊടുക്കണം. ആദ്യം നമുക്ക് മേളിൽ നിന്ന് താപ്പോട്ടുള്ള അതിൻ്റെ മൊത്തമായിട്ട് വരയ്ക്കാം. ഇതാ ഇതേപോലെ മേളിൽ നിന്ന് താപ്പോട്ട് എല്ലാം ഞാൻ വരച്ചിട്ടുണ്ട്. ഇനി സൈഡിലോട്ടുള്ളതും കൂടെ വരച്ചാൽ മതി. ഓക്കെ, ഇതേപോലെ തന്നെ വരച്ചു കൊടുക്കുക. തെറ്റരുത്, നേരെ തന്നെ വെച്ച് വരച്ചു കൊടുക്കുക. ചരിഞ്ഞു പോകല്ല്. ചരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ പടത്തിനകത്തും ആ ഒരു വ്യത്യാസം കാണിക്കും. ഓക്കെ, ഇപ്പോൾ ടോട്ടലായിട്ട് നമ്മൾ മൊത്തം വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, താഴോട്ട് 24ഉം സൈഡിലോട്ട് 14 വരണ്ടേ. പക്ഷേ എനിക്ക് കണക്ക് തെറ്റി ഒരു കോളം അതീതി വന്നു. അപ്പോൾ നിങ്ങൾ വരയ്ക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് തന്നെ വരയ്ക്കുക. അപ്പം ഒരു കോളം കൂടിയത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പടം ഇപ്പുറത്തോട്ട് നിൽക്കുക, അത്രയേ ഉള്ളൂ. അത് തെറ്റിപ്പോരുത് കേട്ടോ. ഇനി ഇതേപോലെ നമ്പർ ഇട്ട് കൊടുക്കുക. മേൽഭാഗത്ത് 1 മുതൽ എത്ര കോളമുണ്ടോ അത്രയും നമ്പർ ഇട്ട് കൊടുക്കുക. പടത്തിനകത്ത് എങ്ങനെയാണോ കാണിച്ചിരിക്കുന്നത് അതേപോലെ തന്നെ നമുക്ക് നമ്പരും കൂടി ഇട്ട് കൊടുക്കണം. മേളിൽ ഞാൻ 15 നമ്പർ ഇട്ട് കൊടുത്തു. അതുകൊണ്ട് ഈ ഭാഗത്ത് 1 തന്നെ എഴുതുക കേട്ടോ. അവിടെ രണ്ടെന്ന് എഴുതരുത്, അവിടെ ഒന്നൊന്ന് തന്നെ എഴുതണം. ഓക്കെ, ഇല്ലെങ്കിൽ നമ്മുടെ കണക്ക് തെറ്റും. അവിടെ ഒന്നൊന്ന് തന്നെ എഴുതാവൂ. ചിലപ്പോൾ അറിയാതെ രണ്ടെണ്ണം എഴുതും, മേളിൽ ഒന്ന് കിടക്കുന്നുണ്ട്. ഒന്നാമത്തെ കോളം ഒന്നൊന്ന് തന്നെ എഴുതുക. ഓക്കെ, ഇനി ഇതും താപ്പോട്ടുള്ളത് നമുക്ക് അടയാളം ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പടം വരച്ച് തുടങ്ങാം. ഓക്കെ, റിംഗ് ലൈറ്റ് ഓഫ് ചെയ്ത് കേട്ടോ. ഇപ്പം മൊബൈലിനകത്ത് വെട്ടം അടിക്കുന്നതുകൊണ്ട് ഞാൻ ആ റിംഗ് ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്താൽ ചിലപ്പം ഒട്ടും കാണാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈലിനകത്തുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ റിംഗ് ലൈറ്റ് ഓഫ് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾക്കും അത് കാണാൻ പറ്റത്തില്ല. ഇതേപോലെ ഞാൻ കളറൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ലൈൻ്റെ കളർ നമുക്ക് പെട്ടെന്ന് കാണാൻ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ലൈൻ്റെ കളർ ചേഞ്ച് ചെയ്തത്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ആ കണ്ണ് വേണം വരയ്ക്കാൻ. ആ കണ്ണ് വന്നേക്കുന്ന കോളത്തിൻ്റെ അവിടെയുള്ള നമ്പേഴ്സ് എത്ര നോക്കുക. 11 കാണാമല്ലോ, 11ഉം 7ഉം. ഏഴാമത്തെ കോളത്തിൽ താഴെയും താഴെ 11-ാമത്തെ കോളം, അവിടാണ് കണ്ണ് വരുന്നത്. അത് ജസ്റ്റ് ഒന്ന് നോക്കുക. ഓക്കെ, അത് ഒന്ന് ജസ്റ്റ് അടയാളം ചെയ്യുക. അതുകൊണ്ട് 7 11, അപ്പോൾ അവിടാണ് കണ്ണ് വരുന്നത്. ഇനി കണ്ണിൻ്റെ ആ മൂലഭാഗം, കണ്ണിൻ്റെ മൂലഭാഗം ആ വരയിൽ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അടയാളം ചെയ്ത് അതുകൊണ്ട് അവിടെ ഞാൻ ഡോട്ട് ഇട്ടിട്ടുണ്ട്. അവിടെ ഏത് ഭാഗത്തായിട്ട് വന്നേക്കുന്നതെന്ന് നോക്കുക. ആ ഭാഗം ഒന്ന് അടയാളം ചെയ്യുക. ചിലപ്പം നടുക്കായിരിക്കും, ചിലപ്പം നടുക്കുമല്ല ഒരു കാൽ ഭാഗത്തായിരിക്കും. അപ്പോൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പടത്തിനകത്ത് കണ്ണ് എവിടെയാണെന്നോ വരുന്നത് ജസ്റ്റ് അവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ വരച്ചിട്ടില്ല, അവിടെ നിന്ന് ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി ഈ ഭാഗം കണ്ണിൻ്റെ ആ ഒരു പോള, താഴത്തെ കൺപോള, ആ ഭാഗത്തിൻ്റെ ഒരു ഇത് നമ്മൾ ഏകദേശം ഒരു കണക്കാട്ടോ എടുക്കുന്നത്. കറക്റ്റ് നമുക്ക് കണക്കെടുക്കാൻ പറ്റത്തില്ല, എങ്കിലും ഏകദേശം ആ ഒരു കുഞ്ഞു കോളത്തിനകത്ത് കാണുന്ന എന്താണെന്നോ അത് അതേപോലെ ഒന്ന് അടയാളം ചെയ്താൽ മതി ജസ്റ്റ്. ഓക്കെ, കണ്ടോ, ഇപ്പുറത്തെ ഇതും ആ ഓരോന്നിൻ്റെയും ഞാൻ നോക്കുന്നുണ്ട്. തൊട്ടടുത്ത കോളത്തിനകത്തുള്ളത് ഏത് ഭാഗം വരെയാണെന്നോ വരുന്നത്. ഒരിക്കലും നേരെ വരയ്ക്കില്ല കേട്ടോ. ഈ ഇത് കണ്ണെന്ന് പറയുമ്പോൾ ഒരു കർവുണ്ട്, ചെറിയൊരു കർവുണ്ട്, അത് കാണുമ്പോൾ അറിയാം. ആ രീതി തന്നെ വരച്ച് എടുക്കുക. ഇതേപോലെ കണ്ണിൻ്റെ മോൾ ഭാഗം. ഓക്കെ, കണ്ണിൻ്റെ മുകളിലോട്ടുള്ളതുണ്ട് ആ ഒരു എൻഡ്, കണ്ണിൻ്റെ വെള്ളയുടെ ആ ഒരു എൻഡ് ഭാഗമുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രീനകത്ത് നോക്കുക, ആ ഒരു കുഞ്ഞു കോളം, ആ വരുന്ന കോളത്തിനകത്ത് ഏതൊക്കെ ഭാഗം ഏതൊക്കെ സ്ഥലത്തായിട്ടാണ് വന്നേക്കുന്നത് നോക്കുക. അത് ആദ്യം ഒന്ന് അടയാളം ചെയ്തതിന് ശേഷം പടം അങ്ങ് വരയ്ക്കുക. അപ്പോൾ കറക്റ്റായിരിക്കും, ഒരു കടുക് മണിക്ക് പോലും വ്യത്യാസമില്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് വരച്ചെടുക്കാം. ഞാൻ വരയ്ക്കുന്ന പടമെല്ലാം ഇതേ രീതിയിൽ തന്നെയാണ് വരയ്ക്കുന്നത്. അല്ലാതെ നമുക്ക് പണ്ട് മുതലേ പടം വരയ്ക്കാനുള്ള കഴിവില്ല. നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണ് കുറേ വർഷമായിട്ട് പടം വരയ്ക്കുന്നത്. നല്ല സൂപ്പറായിട്ട് വരയ്ക്കാൻ പറ്റും, ഒരു ചെറിയ മിസ്റ്റേക്ക് പോലും വരത്തില്ല. ഈ കോളം വരയ്ക്കുന്ന മാത്രമേ ഉള്ളൂ നമുക്ക് ഇച്ചിരി താമസം. ഓക്കെ, ഇതേപോലെ ഓരോന്നും കറക്റ്റായിട്ട് അടയാളം ചെയ്ത് വരയ്ക്കുക. ഓക്കെ, അപ്പോൾ പടം എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ ഒരു പാസ്പോർട്ട് സൈസ് വരുന്നതിൻ്റെ കൂട്ടുള്ള പടങ്ങൾ എടുക്കുക കേട്ടോ. അപ്പോഴേ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പടം വരയ്ക്കാൻ പറ്റത്തുള്ളൂ. ഇനി നിങ്ങൾ ആരെങ്കിലും ഫോട്ടോ മൊബൈലിനകത്ത് എടുത്തിട്ടാണ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിലും അത് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഫോട്ടോ എടുത്തതിന് ശേഷം ഒരു പാസ്പോർട്ട് സൈസിൻ്റെ അളവ് പോലെ എടുത്തിട്ട് ക്രോപ്പ് ചെയ്തെടുത്തിട്ട് ഈ ആപ്ലിക്കേഷനകത്ത് കൊണ്ടുവന്നിട്ട് വരച്ചാൽ മതി. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് ഞാൻ ഇച്ചിരി കൂടെ സൂം ചെയ്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ കാണാൻ പറ്റത്തില്ല. നമുക്ക് മൊബൈലും ഇതും കൂടെ കൈ പിടിച്ചുകൊണ്ട് വീഡിയോ എടുത്തുകൊണ്ട് ബുദ്ധിമുട്ടാണ്. എന്നാലും നിങ്ങൾക്കും കൂടെ പഠിക്കാൻ പറ്റും ഇത് കണ്ടു കഴിഞ്ഞാൽ. എന്നിട്ട് ഇത് കണ്ടോ, കൃഷ്ണമണി വന്നേക്കുന്ന ആ സെൻറ്റർ, ഏകദേശം ആ സെൻറ്റർ ഭാഗത്താണ് കണ്ടോ. അപ്പോൾ നമ്മൾ ആ സെൻറ്റർ ഭാഗം ജസ്റ്റ് ഒന്ന് കണ്ടോ, കണ്ടോ അതേപോലെ ഒന്ന് അടയാളം ചെയ്തതിന് ശേഷം കൃഷ്ണമണി അവിടെ നിന്ന് അങ്ങോട്ട് വരച്ചാൽ മതി. അവിടെ നിന്ന് ചെറിയൊരു കർവാണ്, ചെറിയൊരു വളവിലോട്ടാണ് പോകുന്നത്. അതൊന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, ഇനി അങ്ങേ സൈഡ് കണ്ടോ, അവിടുന്ന് കുറച്ചേ ഉള്ളൂ, ഇച്ചിരി ആ വരയുടെ അവിടുന്ന് തൊട്ടപ്പുറത്ത് മാറ്റി ഇതേപോലെ ഒന്ന് ചെറിയതായിട്ടൊരു കർവ് കൊടുക്കുക. ഇപ്പോൾ കണ്ണ് കാണുമ്പോൾ തന്നെ അറിയാം, അതേപോലെ തന്നെ നമ്മൾ വരച്ചിട്ടുണ്ട്. ഇനി ആ കൃഷ്ണമണിക്കകത്തുള്ള ആ വെള്ളം അത് ജസ്റ്റ് ഒന്ന് അടയാളം ചെയ്ത് കൊടുത്താൽ മതി. കാരണം നമ്മളിപ്പോഴേ ഫുള്ള് വരയ്ക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് അടയാളം ചെയ്ത് തൽക്കാലം കൊടുക്കുക. ഓക്കെ, ഇനി കണ്ണിൻ്റെ മേളിലുള്ള ആ ഒരു കറുപ്പ് ലൈൻ, കൺപോളയുടെ മണ്ടയ്ക്കുള്ള ഒരു കറുപ്പ് ലൈൻ, അതിൻ്റെ നോക്കുന്നുണ്ടോ, അവിടെ ഇച്ചിരി സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ആ സ്ഥലത്ത് നമുക്കത് രണ്ടും കൂടെ വരയ്ക്കണം. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലായിട്ട് തന്നെ അത് വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ എപ്പോഴും ഈ അളവ് ശ്രദ്ധിച്ചോണം കേട്ടോ. മേളിലോട്ടോ താഴോട്ടോ അളവ് പോകാതെ കറക്റ്റ് നിൽക്കുന്ന രീതിയിൽ തന്നെ ശ്രദ്ധിച്ചോണം. അത് ആ പടത്തിൽ നമ്മുടെ ആ കോളത്തിനകത്ത് എന്താണോ കാണുന്നത് അതേ സ്ഥലത്ത് കൊണ്ട് നമ്മൾ വരയ്ക്കും, അത്രേ ഉള്ളൂ. അതിന് നമ്മൾ വേറെ അളവൊന്നും എടുത്ത് നോക്കേണ്ട ആവശ്യമില്ല. ഇതാണ് അളവ്. കണ്ടോ, ഈ വരയ്ക്കുന്ന വര തന്നെ കണ്ടോ, അര സെൻറ്റിമീറ്റർ അര വരുന്നില്ല, അത് കാൽ ഭാഗമേ ഉള്ളൂ. അപ്പോൾ കാല് വരയ്ക്കുക, കണ്ടോ, അത്രയേ ഉള്ളൂ. ഇതേപോലെ ഓരോ കോളങ്ങളും കോളത്തിനകത്ത് എന്താണോ ഉള്ളത് അത് അതേപോലെ ഉണ്ട്. ഈ ഇപ്പോൾ വരയ്ക്കുന്ന കണ്ടോ, അരയില്ലത്, എനിക്ക് അരയുടെ ഏകദേശം അടുത്തുണ്ട്. അപ്പോൾ നമ്മൾ വരയ്ക്കുന്ന പടത്തിനകത്തും അരയില്ല. അപ്പോൾ അതിൻ്റെ നമ്മൾ ഏകദേശം ഒരു അര കണക്ക് കൂട്ടിയിട്ട് അതിൻ്റെ തൊട്ട് മേലോട്ട് വരയ്ക്കുക. ഇവിടെ അതേപോലെ തന്നെ ഇതേ രീതിയിൽ തന്നെ നമ്മൾ വരച്ചങ്ങ് പോയാൽ മതി. ഈ ഫോട്ടോയിൽ എന്താണോ കാണുന്നത് അതെല്ലാം അതേപോലെ തന്നെ വരച്ചാൽ മതി. ഓക്കെ, ഇനി തണ്ട് ഈ ഒരു ഭാഗം കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഒന്ന് അടയാളം ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളിപ്പോഴേ അത് വരയ്ക്കുന്നില്ലെങ്കിൽ അത് ഒന്ന് വരച്ചൊന്ന് കൊടുത്തേക്കുക. ഇതിന് ശേഷം നമ്മൾ പിരികുക വരയ്ക്കുന്നത് കേട്ടോ. തൊട്ടടുത്ത് എന്താണോ ഉള്ളത് അത് വരയ്ക്കുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. കാരണം നിങ്ങൾ മുടിയുടെ ഭാഗം മുതൽ വരച്ച് തുടങ്ങുക, അല്ലെങ്കിൽ ബോഡിയുടെ ഭാഗം മുതൽ വരച്ച് വരുവാണെങ്കിൽ നമുക്ക് കണക്ക് തെറ്റാനുള്ള ചാൻസ് കൂടുതൽ. അതുകൊണ്ടാണ് നമ്മൾ കണ്ണ് മുതലെടുക്കുന്നത്. അതാകുമ്പോൾ തൊട്ടടുത്തടുത്തടുത്ത് ഉള്ളത് വരച്ച് വരച്ച് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റും.
അപ്പോൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിച്ച് നോക്കുക, ഞാൻ പെൻസിൽ കുത്തിപ്പിടിച്ചല്ല വരയ്ക്കുന്നത്, പെൻസിൽ ജസ്റ്റ് ഒന്ന് ചരിച്ച് ഒന്ന് അടയാളം ചെയ്യുന്നേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ പടം വരയ്ക്കുകയാണെങ്കിലും ജസ്റ്റ് ഒന്ന് അടയാളം ചെയ്യുന്നേ ഉള്ളൂ. നമുക്ക് പിന്നീട് ഇതിൻ്റെ എല്ലാം കളറ് കൂട്ടേണ്ടതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അടയാളം മാത്രം ചെയ്ത് കൊടുക്കേണ്ട. ആ മേളത്തെ പിരിവൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നേ ഉള്ളൂ, കറുപ്പിക്കുന്നുമില്ല. ജസ്റ്റ് കണ്ടോ, ഇതേപോലെ ഒന്ന് എവിടം വരെ എത്തുന്നുണ്ട് അതൊന്ന് മാത്രം ഒന്ന് അടയാളം ചെയ്യുക, ഒരിക്കലും കറുപ്പിക്കല്ല്. ജസ്റ്റ് കണ്ട് ഇതേപോലെ ഒന്ന് അടയാളം ചെയ്ത് കൊടുത്താൽ മതി, എവിടം വരെ അത് വരുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവണം. ഓക്കെ, എന്നിട്ട് ഈ ഒരു ഭാഗം കണ്ടോ, ഇതേപോലെ തൊട്ടടുത്തടുത്തടുത്തടുത്ത് ഉള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ ആ പടത്തിൻ്റെ അകത്ത് വന്നേക്കുന്ന ആ വരകളും ഇതും നമ്മൾ അടയാളം ചെയ്ത് അങ്ങ് പോകത്തേ ഉള്ളൂ. അല്ലാതെ ഓരോന്നും പ്രത്യേകം പ്രത്യേകം നമ്മൾ വരയ്ക്കേണ്ട ആവശ്യമില്ല. അടുത്തടുത്ത് വരുന്ന എന്തുവാ അതങ്ങ് വരച്ചങ്ങ് പോയാൽ മതി. ഓക്കെ, ഇനി അടുത്ത കണ്ണ് നമുക്ക് ഇതേ രീതിയിൽ തന്നെ വരയ്ക്കാം. ഇപ്പോൾ തൊട്ടടുത്ത് കണ്ണായതുകൊണ്ട് തന്നെ അതിൻ്റെ അടുത്ത് ആ പിരിയം വരുന്നേക്കുന്ന കോളമാണ് ഞാൻ ഇപ്പോൾ വരയ്ക്കുന്നത്. അപ്പം അടുത്ത് കിടക്കുന്നതാണ്. ഇപ്പോൾ കണ്ണ് വരച്ചിട്ട് വാ വരയ്ക്കാൻ പോകില്ലേ, കണ്ണ് വരച്ചിട്ട് അടുത്ത കണ്ണ് വരയ്ക്കുക, പിന്നെ മൂക്ക്, പിന്നെ വാ, ഈ ഒരു രീതിയിൽ വേണം പോകാൻ. പിന്നെ ബാക്കിയുള്ളത് പിന്നെ നമുക്ക് വരയ്ക്കാൻ എളുപ്പമായിരിക്കും, കാരണം എല്ലാം തൊട്ടടുത്ത് കിടക്കുന്നതാണ്. ഓക്കെ, ഇത് നമ്മൾ ഏകദേശം അതേ രീതിയിൽ തന്നെ വരയ്ക്കുവാണ്. നിങ്ങൾ വരയ്ക്കുമ്പോൾ കുറച്ചും കൂടെ സമയം എടുത്ത് വരയ്ക്കുക. ഇപ്പം ഈ സമയം കിട്ടുന്നതനുസരിച്ച് ഈ കോളം വരച്ച് വെക്കുക. ആദ്യം നമ്പേഴ്സൊക്കെ ഏതെങ്കിലും ഒരാളുടെ പടം, നിങ്ങളുടെ മക്കളുടെയോ അല്ലെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ ആരുടെയാണെന്ന് വെച്ചാൽ പടം എടുത്ത് വെക്കുക. എന്നിട്ട് ആദ്യത്തെ ഒരു ദിവസം സമയം കിട്ടുന്നതനുസരിച്ച് ആ കോളം വരച്ച് വെക്കുക. പിന്നീട് സമയം കിട്ടുന്നതനുസരിച്ച് കുറച്ച് കുറച്ച് വരച്ചാൽ മതി, അല്ല ധൃതി വെച്ച് വരയ്ക്കണ്ട, സാവധാനത്തിൽ വരച്ചാൽ മതി. ഓക്കെ, ഇത് മൂക്കിൻ്റെ ഭാഗം കേട്ടോ. ഇത് നിങ്ങൾ വേണമെങ്കിൽ കൗണ്ട് ചെയ്തു, ആ കണ്ണിൻ്റെ അവിടെ നിന്ന് എത്രാമത്തിനകത്താണ് മൂക്ക് വരുന്നതെന്നുള്ളത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ എൻ്റെ സൈഡിൽ തന്നെ നമ്പറുണ്ട്. 14-ാമത്തെ ഡ്രോയിലാണ് മൂക്ക് വന്നേക്കുന്നത്. അപ്പോൾ അറിയാം 14-ാമത്തെ ലൈനിലാണെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ. പിന്നെ മേളിൽ നിന്നുള്ള കണക്കും അവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാം, നമുക്ക് തെറ്റത്തില്ല. എന്നാലും ചില സമയങ്ങളിൽ നമ്മൾ തെറ്റിപ്പോവും. അപ്പോൾ അത് തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ പറഞ്ഞു തന്നത്. അതാകുമ്പോൾ കറക്റ്റ് ആ നമ്പർ അടുത്തടുത്ത് വരും. മൂക്കിൻ്റെ ലെവലിൽ തന്നെയാണ് 14 കിടക്കുന്നത്, കണ്ണിൻ്റെ അവിടെ തന്നെയാണ് 11. അപ്പോൾ ഇങ്ങനെയുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. 14 കിടന്നു വെച്ചാൽ 14-ാമത്തെ ലൈനിലാണ് മൂക്ക് വന്നേക്കുന്നത്. മേളിൽ നിന്നുള്ളതും കൂടെ നോക്കണം കേട്ടോ. ഇതേപോലെ മൂക്കും കൂടെ നമുക്ക് വരച്ചെടുക്കാം. വരയ്ക്കുന്ന ഓരോ കോളും സാവധാനം നല്ലപോലെ നോക്കി, മൊബൈലിൽ നോക്കി നോക്കി സാവധാനം വരച്ചാൽ മതി. ധൃതിയൊന്നും പിടിക്കാതെ സാവധാനം വരയ്ക്കുക. എത്രത്തോളം നമ്മൾ താമസിച്ച് വരയ്ക്കുന്നോ അത്രത്തോളം പടം നല്ല വൃത്തിയായിട്ട് വരും. ധൃതി പിടിച്ച് വരച്ച് മൊത്തത്തിൽ കുളമാക്കല്ല്, സാവധാനം വരച്ചാൽ മതി. ഓക്കെ, ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണെങ്കിൽ നമുക്ക് വലിയ ഇതായിട്ട് വരയ്ക്കാൻ പറ്റത്തില്ല, എന്നാലും ഒരുവിധം നമുക്ക് ഒരു പടം ഒപ്പിച്ചെടുക്കാൻ പറ്റും. അത് നിങ്ങൾ കുറച്ച് കുറച്ച് പടങ്ങൾ വരച്ച് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ പിന്നെ പെർഫെക്റ്റായിട്ട് വരയ്ക്കാൻ പറ്റും. ഈ മെത്തേഡ് തന്നെ മിക്ക ആൾക്കാരും ഈ മെത്തേഡ് ഉപയോഗിച്ച് തന്നെയാണ് വരയ്ക്കുന്നത്. എല്ലാവരും ഈ കാണാതൊന്നുമല്ല വരയ്ക്കുന്നത്, ഇതേപോലത്തെ മെത്തേഡ് യൂസ് ചെയ്ത് വരയ്ക്കുന്നവരാണ് കൂടുതലും. ഓക്കെ, പിന്നീട് പെൻസിൽ വേറെ മേടിക്കുക. പേപ്പർ, വില കൂടിയ പേപ്പറുകളുണ്ട്, കട്ടി കൂടിയത്. ഇപ്പോൾ നമ്മൾ കട്ടിയില്ലാത്ത പേപ്പറിലാണ് വരയ്ക്കുന്നത്. വില കൂടിയ പേപ്പറുകളുണ്ട്, പെൻസിൽ വില കൂടിയുണ്ട്. അപ്പോഴൊക്കെ അതൊക്കെ വരയ്ക്കുമ്പം കൂടുതൽ റിയലിസ്റ്റിക് ആയിട്ടുള്ള പടങ്ങളായിട്ട് തോന്നും, ഒറിജിനൽ പോലെ തോന്നും. ഓക്കെ, ഇപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ ഒരു സിംഗിൾ പെൻസിൽ ഉപയോഗിച്ച് പടം വരച്ച് പഠിക്കാം. ഓക്കെ, ഇത് നിങ്ങൾക്ക് എത്ര വലിയ പേപ്പറിലും വരയ്ക്കാം. ഒരുപാട് ചെറിയ പേപ്പർ എടുക്കണ്ട, കാരണം ഞാനിപ്പോൾ പറഞ്ഞ അളവിലാണെങ്കിൽ മാത്രമേ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരയ്ക്കാൻ പറ്റത്തുള്ളൂ. അതേപോലെ ഈ നിങ്ങളിപ്പോൾ ഒരു ചിരിക്കുന്ന പടമാണ് എടുക്കുന്നതെങ്കിൽ, ഒരാൾ ചിരിക്കുന്ന പടം എന്ന് വെച്ചാൽ പല്ല് കാണിക്കുന്നൊരു പടമാണെങ്കിൽ ഈ രീതിയിൽ എടുക്കരുത്. കോളം കുറച്ചും കൂടെ കൂട്ടി കൊടുക്കുക. കാരണം പല്ലാകുമ്പോൾ ഓരോ സെക്ഷനും എടുത്തെടുത്ത് വരയ്ക്കണം. അപ്പം നിങ്ങൾ വലുതായിട്ട് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കോളത്തിൽ തന്നെ ആയിരിക്കും 3-4 പല്ല് വരുന്നത്. അപ്പം വൃത്തികേടാവും ചിലപ്പം. അതുകൊണ്ട് ഒരു കോളത്തിൽ തന്നെ ഫുള്ളായിട്ട് വരാൻ പ്രത്യേകം നോക്കണം. ഓരോ കോളത്തിലും വരയ്ക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം, ആ നമ്പറിൽ തന്നെയാണ് നമ്മൾ വരയ്ക്കുന്നതെന്നുള്ളത് ശ്രദ്ധിക്കണം. നമുക്ക് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഇത് മൊത്തം മായ്ക്കണം. അപ്പോൾ ഈ കോളം കൂടെ മാഞ്ഞു പോകും. അതുകൊണ്ട് വരയ്ക്കുമ്പോൾ എപ്പോഴും അതൊന്ന് ശ്രദ്ധിക്കുക. ഈ പടത്തിൽ കാണുന്ന അത് എന്താണോ അത് അതേപോലെ തന്നെ ഒന്ന് വരച്ചാൽ മതി. പിന്നീടാണ് നമ്മൾ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വരച്ചങ്ങ് വിടുക. ഓക്കെ, പിന്നെ നമ്മൾ ഒന്നും കൂടെ ഡീറ്റെയിലിംഗ് ആയിട്ട് നമ്മൾ ഒന്നും കൂടെ ഇതിൻ്റെ മണ്ടയിൽ കൂടെ ഒന്നും കൂടെ കറുപ്പിച്ച് കൊടുക്കും. അപ്പോൾ കുറച്ചും കൂടെ പടം എറിച്ച് നിൽക്കും. ഇപ്പോൾ നമുക്ക് അങ്ങനെ കറുപ്പിക്കാൻ പറ്റത്തില്ല, കാരണം തെറ്റിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു പാട് അവിടുന്ന് മാറത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ, അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചോണം. ഇനി ഞാൻ വീഡിയോ കുറച്ചും കൂടെ സ്പീഡായിട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ ഭയങ്കര ലെങ്തി ആയിപ്പോവും. അതുകൊണ്ട് വീഡിയോ കുറച്ചും കൂടെ സ്പീഡ് കൂട്ടി കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കണമല്ലോ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇനി ഞാൻ ഈ വീഡിയോയുടെ സ്പീഡ് കുറച്ചും കൂടെ ഒന്ന് കൂട്ടാം, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോവും. എപ്പോഴും ഓർക്കുക, നമ്മൾ കോളം കൂട്ടുന്നതനുസരിച്ച് പടം വലുതാവും, കോളം കുറയ്ക്കുന്നതനുസരിച്ച് പടം ചെറുതാവും. ഇനി നിങ്ങൾക്കൊരു ചാർട്ട് ഫുള്ളായിട്ടൊരു പടം, ഇപ്പം ഈ പടമല്ല വേറെ എന്ത് പടമെങ്കിലും ആയിക്കോട്ടെ, ഒരു ചാർട്ട്, വലിയ ചാർട്ട് ഫുള്ളായിട്ട് ഏതെങ്കിലും ഒരു പടം വരയ്ക്കണമെങ്കിലും നമ്മൾ വരയ്ക്കുന്ന കോളത്തിൻ്റെ അളവ് മാത്രം കൂടും. എന്ന് വെച്ചാൽ ഒരു കോളത്തിൻ്റെ അളവ് 1 സെൻറ്റിമീറ്റർ ഇപ്പം നമ്മൾ വരച്ചേക്കുന്നത്, അതിലിപ്പോൾ 2 സെൻറ്റിമീറ്റർ ആക്കും, അല്ലെങ്കിൽ 3 സെൻറ്റിമീറ്റർ, എത്ര സെൻറ്റിമീറ്ററാണെന്ന് വെച്ചാൽ അത് ഓരോ കോളം അങ്ങനെ ആക്കിയിട്ട് വരച്ച് കഴിഞ്ഞാൽ എത്ര വലിയ ചാർട്ടിനകത്ത് വേണമെങ്കിലും നമുക്ക് പടം വരയ്ക്കാൻ പറ്റും. ഇപ്പോൾ ചെറിയ ഒരു പടം വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നമ്മുടെ കോളം അതിന് പറ്റത്തില്ല. ഓക്കെ, ഈ കണ്ണൊക്കെ ഇച്ചിരിയേ ഉള്ളെങ്കിൽ നമുക്കത് ഡീറ്റെയിലിംഗ് ആയിട്ട് വരയ്ക്കാൻ പറ്റത്തില്ല. പടം വരയ്ക്കാൻ പറ്റും, പറ്റത്തില്ലെന്നല്ല. ഇപ്പം നിങ്ങൾക്കൊരു സീനറിയുടെ പടം വരയ്ക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനത്തിൻ്റെ പടം വരയ്ക്കണമെങ്കിൽ ഒരു കുഴപ്പമില്ല, എത്ര ചെറുതാക്കി വേണമെങ്കിലും വരയ്ക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെയുള്ള പടങ്ങൾ ഒരാളുടെ പടം വരയ്ക്കുമ്പോൾ അയാളാണെന്ന് മനസ്സിലാവണമെങ്കിൽ ഇത്ര വലുതായിട്ടെങ്കിലും നിങ്ങൾ വരയ്ക്കണം. വരച്ച് പഠിച്ചതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് ചെറുതിലോട്ടും വരയ്ക്കാം, വലുതിലോട്ടും വരയ്ക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു ഫാമിലി പടം വരയ്ക്കുവാണെങ്കിലും കുറച്ച് വലിയ പേപ്പർ വാങ്ങിച്ചിട്ട് അപ്പോൾ പടം ഇങ്ങനെയല്ല, ചരിഞ്ഞ് വരും. ഓക്കെ, ഇപ്പോൾ നമ്മൾ നേരെ വരയ്ക്കുന്നത് A4, ഇത് നേരെ തിരിഞ്ഞ് വരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫാമിലി ഫോട്ടോയോ എന്ത് വേണമെങ്കിലും വരയ്ക്കാം. ഞാനിപ്പം കൂടുതലായിട്ടും പെൻസിലല്ല, ഞാൻ പേന ഉപയോഗിച്ചാണ് വരയ്ക്കുന്നത്. പെൻസിലാണെങ്കിൽ അറിയാമല്ലോ, ആ ഒരു സെറ്റ് പെൻസിൽ മേടിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ ഒരു പെൻസിലല്ല, ഇതിപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണ് ഒരു പെൻസിൽ. നമ്മൾ ഒരു പ്രൊഫഷണൽ രീതിയിലോട്ട് പഠിക്കാൻ പോകുമ്പോഴത്തേക്കും പെൻസിലിൻ്റെ ഈ ഒരു പെൻസിൽ പറ്റത്തില്ല, ഒരുപാട് പെൻസിൽ മേടിക്കേണ്ടി വരും. പേപ്പറും വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ പേനയാകുമ്പോൾ എനിക്ക് ആ ഒരു വിഷയമില്ല. ഇപ്പോൾ ഏത് പേന വെച്ച് വേണമെങ്കിലും എനിക്ക് വരയ്ക്കാൻ പറ്റും. പേനയ്ക്ക് പല ഷെയ്ഡും ഉണ്ട്, ഓരോ ഇതിന് ഓരോ മെത്തേഡുണ്ട് വരയ്ക്കുന്നതിന്. അപ്പം പെൻസിലായാലും പേനയാണെങ്കിലും നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റും. പിന്നെ എപ്പോഴത്തെങ്കിലും ഞാൻ പേന വെച്ച് വരച്ച് പഠിപ്പിക്കുന്നതും കൂടെ ഇടാം, വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇങ്ങനെ പഠിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ പടം തന്നെ ശ്രദ്ധിച്ച് നോക്കുക. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. ഓക്കെ, ഇപ്പോൾ പടം ശ്രദ്ധിച്ച് തന്നെ നോക്കുക. ഞാൻ വരയ്ക്കുന്ന ഭാഗങ്ങൾ നമുക്കിപ്പോൾ ഈ രീതിയിലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ മൊബൈൽ ഞാൻ ഡെസ്കിൻ്റെ മണ്ടയിൽ വെച്ചിട്ടാണ് വരയ്ക്കുന്നെങ്കിൽ എനിക്ക് ആ പടം നല്ല പോലെ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മൊബൈൽ കൈ വെച്ചേക്കുന്നത്. ഓക്കെ, ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമറ കൂടെ നോക്കുമ്പോൾ അല്ലെ എൻ്റെ ഫ്രണ്ടിൽ ക്യാമറ ഇരിക്കുക, എൻ്റെ തല പോയി അധികം മുട്ടും. അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ് ഞാൻ കൈ ഫോൺ വെച്ചിട്ട് പടം വരയ്ക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോ കോളത്തിനകത്ത് എന്തൊക്കെയാണ് വരുന്നതെന്നുള്ളത് ഇവിടുന്ന് കാണാം. അതേ ഇത് തന്നെയാണ് ഞാൻ അങ്ങോട്ട് പകർത്തി വരയ്ക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. തെറ്റിപ്പോകരുത്, തെറ്റിയും പോകരുത്, ഒരുപാട് ഡാർക്ക് ആക്കരുത്, ലൈറ്റായിട്ട് തന്നെ വരയ്ക്കുക. ഇപ്പോൾ ഡാർക്ക് ആക്കിയുള്ള വേറൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷെയ്ഡ് ചെയ്ത് തുടങ്ങുമ്പോൾ ആ കുത്തി വരച്ച ഭാഗം തെളിഞ്ഞു വരും. ഓക്കെ, അതുപോലെ നിങ്ങൾ ചാർട്ട് പേപ്പറൊന്നും യൂസ് ചെയ്യില്ല. ചാർട്ട് പേപ്പറിനകത്ത് ഒടിവ് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പേപ്പറിൽ വരച്ച് പഠിക്കുക. പിന്നീട് കട്ടിയുള്ള പേപ്പർ എടുത്താൽ മതി. ഓക്കെ, ചാർട്ട് പേപ്പർ മനസ്സിലായല്ലോ? ആ പേപ്പർ യൂസ് ചെയ്യരുത്. നേരത്തെ ഞാൻ ചാർട്ട് പേപ്പറിലായിരുന്നു വരയ്ക്കുന്നത്. ഈ ചാർട്ട് പേപ്പറിനൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒടിവ് വീഴും. ഒടിവ് വീഴുന്ന ഭാഗത്ത് നമ്മൾ ഷെയ്ഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒടിവിൻ്റെ മാർക്ക് അതേപോലെ തന്നെ അതിൽ കാണും. അപ്പോൾ അതുകൊണ്ട് ചാർട്ട് പേപ്പർ യൂസ് ചെയ്യൽ, സാധാ പേപ്പർ തന്നെ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മുടെ പടം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നോക്കി, കറക്റ്റ് വിരാട് കോഹ്ലി തന്നെ ആയിട്ടുണ്ട്. കണ്ടല്ലോ, അതേപോലെ തന്നെ വരച്ചിട്ടുണ്ട്. എന്താണോ ഫോണിൽ കണ്ടത് അതേപോലെ തന്നെ വരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം വരച്ച് വെച്ചേക്കുന്ന ആ ഒരു പരുവത്തിലാക്കി വെക്കുക. ഓക്കെ, പടം ഇപ്പം നമ്മൾ വരച്ച് വെച്ചേക്കുന്ന ആ ഒരു പരുവത്തിൽ വെച്ചേക്കുക. ഇതിൻ്റെ സെക്കൻഡ് വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനകത്ത് ഷെയ്ഡിങ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. സാവധാനം വരച്ചാൽ മതി, ധൃതി പിടിച്ചാലും ഒന്നും വരയ്ക്കണ്ട. സാവധാനത്തിൽ ഞാൻ കാണിച്ചതിലോട്ട് പതുക്കെ ആദ്യം ആ കോളം വരച്ച് ക്ലിയർ ആക്കുക, പിന്നീട് പടം വരച്ച് തുടങ്ങുക. അപ്പം മൊബൈലിൽ നോക്കി തന്നെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ചിലപ്പം ഒരുപാട് നേരം ആ വെട്ടത്തിൽ നോക്കിയിരിക്കുന്നുണ്ട്, നമുക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ വരും. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് വരച്ചാൽ മതി. ഒറ്റയടിക്ക് വരയ്ക്കണമെന്ന് ഞാൻ പറയത്തില്ല. ഇപ്പം പ്രായം ചെന്നവർക്കൊക്കെ ആണെങ്കിൽ അത് ബുദ്ധിമുട്ടായിരിക്കും. ഒറ്റയടി അല്ലെങ്കിൽ ഫോണിൻ്റെ ബ്രൈറ്റ്നസ് കുറച്ചിട്ടിട്ട് വരയ്ക്കുക. ഫുള്ള് കൂട്ടി ബ്രൈറ്റ്നസ് ഇടല്, അത് നമ്മുടെ പടത്തിനെയും ബാധിക്കും. അതുകൊണ്ട് വരകളൊന്നും കാണത്തില്ല. അതുകൊണ്ട് ബ്രൈറ്റ്നസ് കുറച്ച് ഒരു മീഡിയം ടൈപ്പിലിട്ടിട്ട് പടം വരയ്ക്കുക. ഓക്കെ, അത് കുറച്ച് ഭാഗങ്ങൾ വരച്ചാൽ മതി. അപ്പോൾ എൻ്റെ സെക്കൻഡ് വീഡിയോ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ളതൊന്ന് പ്രസ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോഴേ ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, അടുത്തടുത്ത വീഡിയോസ് കാണാൻ പറ്റത്തുള്ളൂ. ഇത് മാത്രമല്ല, നമ്മുടെ ചാനലിൽ കയറി നോക്കി കഴിഞ്ഞാൽ ക്രാഫ്റ്റ് ഉണ്ട്, ഫ്ലൂട്ട് പഠിപ്പിക്കുന്ന വീഡിയോ ഉണ്ട്. പിന്നെ ഇപ്പം ഞാൻ ആദ്യമായിട്ടാണ് പടം വരയ്ക്കുന്ന വീഡിയോ ഇടുന്നത്. കുക്കിംഗ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അത്ര ഇതായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ കയറി നോക്കുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ, നേരത്തെ പറഞ്ഞിട്ട് തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിൻ്റെ ID കൂടെ ഞാൻ കൊടുത്തേക്കാം, അതിലും കൂടെ കയറി ഫോളോ ചെയ്യാൻ താല്പര്യമുള്ള ചെയ്യുക. ഫോളോ ചെയ്യുന്നവരെ ഉറപ്പായിട്ടും തിരിച്ച് ഫോളോ ചെയ്തിരിക്കും. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഉടനെ തന്നെ നമ്മൾ വരുന്നതായിരിക്കും.